അഞ്ചൽ അഗസ്ത്യക്കോട് ആയിരത്തി ഇരുന്നൂറ്റി പതിനഞ്ചാമത് നമ്പർ N. S. S. കരയോഗത്തിന്റെ നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ പ്രചാരണ ദിനം ആചരിച്ചു. ലഹരി വിരുദ്ധ class Kollam special branch D Y S P B വിനോദാണ് ഉദ്ഘാടനം ചെയ്തത്.
Moidu wedding studio, Anchal.
എല്ലാം കൊലപാതകങ്ങളുടെ അല്ലാന്നുണ്ടെങ്കിൽ ആക്സിഡന്റ് ഡെത്തിന്റെ ഒക്കെയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ രണ്ടായിരത്തി ഇരുപതുകളിലാണ് യഥാർത്ഥത്തിൽ നമ്മൾ M D M M D M A എന്ന് പറഞ്ഞിട്ട് മെത്തെന്നൊക്കെ പറയുന്ന ഇപ്പോഴത്തെ ഏറ്റവും ആധുനികമായിട്ടുള്ള ആ ലഹരി വസ്തു നമ്മൾ കണ്ടുകൊടുക്കുന്നത് കേരളത്തിൽ ആദ്യമായിട്ട് പിടിക്കുന്നത് രണ്ടായിരത്തി ഇരുപതിലാണ്. ആ വർഷം ആകെ ഒരു കേസാണ് പിടിച്ചത്. പിന്നീട് ഇങ്ങനെ സബ്സിക്വൻ്റായിട്ട് കൂടി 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 വന്ന് ഇപ്പം നമുക്ക് ഏകദേശം നൂറ് കേസുകളിൽ പുറത്തും അതും ലാർജ് ക്വാണ്ടിറ്റികളിലേക്ക് കാര്യങ്ങൾ പോയി കഴിഞ്ഞു. കഞ്ചാവ്, അതായത് ഒരു ചെറിയൊരു എക്സാമ്പിൾ നമ്മൾ നോക്കിയാൽ, താരതമ്യം നോക്കിയാൽ, കഞ്ചാവ് എന്ന് പറയുന്ന സ്മോൾ ക്വാണ്ടിറ്റി എന്ന് പറയുന്നത് ഏകദേശം ഒരു കിലോയ്ക്കകത്തുള്ള സ്മോൾ ക്വാണ്ടിറ്റി, അതായത് ചെറിയ ക്വാണ്ടിറ്റി ആയിട്ടാണ് കണക്ക് കൂട്ടുന്നത്. ഈ അഞ്ച് ഗ്രാം മുതൽ അല്ലെങ്കിൽ രണ്ട് ഗ്രാം, ഒരു ഗ്രാം മുതൽ മുകളിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ ചെറിയ ക്വാണ്ടിറ്റി എന്ന് കണക്ക് കൂട്ടുന്നത് ഏകദേശം ഒരു കിലോ വരെ ഉള്ള കഞ്ചാവാണ്. ഒരു കിലോയ്ക്ക് മുകളിലാണ് അതിന്റെ ലാർജ് ക്വാണ്ടിറ്റി എന്ന് പറയുന്നത്. അതിന്റെ കൊമേഴ്ഷ്യൽ ക്വാണ്ടിറ്റി എന്ന് പറയുന്നത് ഇരുപത് കിലോയ്ക്ക് മുകളിലാണ്. ഇതേ സെയിം സാധനത്തിന്റെ ഇപ്പോഴത്തെ നമ്മുടെ എം ഡി എം എയുടെ കണക്കെടുത്താൽ പോയിന്റ് ഫൈവ് ഗ്രാം വരെയാണ് small quantity. Point five gram എന്ന് വെച്ച് കഴിഞ്ഞാൽ അര ഗ്രാം, അര ഗ്രാം വരെയാണ് സ്മോൾ ക്വാണ്ടിറ്റി. അര ഗ്രാമോ അതിന് മുകളിൽ നിങ്ങളുടെ കൈവശം ഉണ്ടെന്നുണ്ടെങ്കിൽ ലാർജ് ക്വാണ്ടിറ്റി ആയി. അതും പത്ത് ഗ്രാമിന് മുകളിലേക്ക് വന്നു കഴിഞ്ഞാൽ കൊമേഴ്ഷ്യൽ ക്വാണ്ടിറ്റി ആയി. അപ്പോൾ ഒന്നാലോചിച്ച് നോക്കണം, ഇത് തമ്മിലുള്ള താരതമ്യം എങ്ങനെയാണെന്ന്. അതുപോലെ സാധാരണഗതിയിൽ നമ്മൾ, ഞാൻ ഇതിനു മുമ്പ്, ഞാൻ ഒരു തമാശയ്ക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ, ഇതിനു മുമ്പ് സാധാരണ കോളനി വിസിറ്റൊക്കെ നടത്താറുണ്ട്. നമ്മൾ കോളനി എന്ന് പറയുന്നത് വേറെ വേറെ ഒന്നും കൊണ്ട് ഉദ്ദേശിക്കേണ്ട.
യോഗം പ്രസിഡന്റ് ഗോപിനാഥൻ പിള്ള അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി അഗസ്ത്യക്കോട് രാധാകൃഷ്ണൻ സ്വാഗതം പറഞ്ഞ യോഗത്തിൽ joint secretary B Kumaran Nair, vice president Bhaskarapillai, executive committee അംഗങ്ങളായ വികാസ് വേണു, ഹരികുമാർ, ഉണ്ണികൃഷ്ണപിള്ള, സുരേഷ് കുമാർ, രവീന്ദ്രൻ പിള്ള, വനിതാ കരയോഗം പ്രസിഡന്റ് ഹേമകുമാരിയമ്മ, സെക്രട്ടറി സന്ധ്യ രാജൻ, ജോയിന്റ് സെക്രട്ടറി വത്സകുമാരി, വൈസ് പ്രസിഡന്റ് കെ കെ വിജയമ്മ എന്നിവർ പ്രസംഗിച്ചു. News Keralam, കൊല്ലം.
അഞ്ചൽ മേഖലയിൽ സ്റ്റുഡിയോ രംഗത്ത് ഇരുപത്തിയാറ് വർഷം സേവന പാരമ്പര്യവും ഫോട്ടോഗ്രാഫി മേഖലയിൽ നിരവധി അംഗീകാരവും നേടിയ അഞ്ചൽ മൊയ്തു വെഡിംഗ് സ്റ്റുഡിയോയിൽ വെഡിംഗ് ഫോട്ടോഗ്രാഫി ആൻഡ് വീഡിയോഗ്രാഫി എന്നിവയ്ക്ക് പ്രത്യേക പാക്കേജുകളാണ് നൽകുന്നത്. വെഡിംഗ് ഷൂട്ടിന് ഔട്ട്ഡോർ യൂണിറ്റ് ഏത് സമയവും സജ്ജമാണ്. ഇതിനായി ഒരു കൂട്ടം ന്യൂജൻ യുവാക്കളുടെ വലിയ നിര തന്നെയുണ്ട്. സ്റ്റുഡിയോയിൽ പാസ്പോർട്ട് സൈസ് ഫോട്ടോകൾ നിമിഷങ്ങൾക്കകം ഗുണഭോക്താക്കൾക്ക് നൽകുകയും പഴയ ഫോട്ടോകൾ പുതുക്കി എൻലാർജ് ചെയ്തും ഫോട്ടോ ലാമിനേഷൻ ചെയ്തും നൽകുന്നു. അഞ്ചലിൽ സ്റ്റുഡിയോയിൽ മേഖലയിൽ ജനങ്ങളുടെ വിശ്വാസവും സ്നേഹവും നേടിയ മൊയ്തു wedding studio, West High School Market Road Junction, Anchal. Phone nine four four seven one two six five nine three.